Welcome to Angel's World. ഞാൻ ചെയ്യാൻ പോകുന്നത് സ്വീറ്റ് ആയിട്ടുള്ള അവിൽ മിക്സർ ഉണ്ടാക്കാനാണ്. അപ്പോൾ നമുക്കത് റെഡിയാക്കാനായിട്ട് പോവാം. അവിൽ മിക്സർ ഉണ്ടാക്കാനായിട്ട് വെള്ള അവില ഞാൻ എടുത്താണ്. അത് നമുക്ക് ചീഞ്ചട്ടിയിലിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. നേരെ ഫ്ലെയിമിലിടണം കേട്ടോ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോവും. കുറച്ച് കപ്പലുണ്ട് ഞാൻ നെയ്യിൽ വറുത്തതാ, അതിടാം. അതുപോലെ പൊട്ടുകടല നെയ്യിലൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്, അതിടാം. നന്നായി മിക്സാക്കാം. ടൂട്ടി ഫ്രൂട്ടി ഉണ്ട്, അതിടാം. നന്നായി മിക്സാക്കി കൊടുക്കാം. പഞ്ചസാര ഞാൻ മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ട്, അത് പഞ്ചസാരയുടെ പൊടി. നമ്മുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ഇടാം കേട്ടോ. നന്നായി മിക്സാക്കി കൊടുക്കാം. പഞ്ചസാര എല്ലാ ഭാഗത്തേക്കും ആവണ പോലെ നന്നായി മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്വീറ്റായിട്ടുള്ള അവിൽ മിക്സർ റെഡിയായി. സ്വീറ്റ് അവിൽ മിക്സർ റെഡിയായി. ഞാൻ പറഞ്ഞ റെസിപ്പി വെച്ചിട്ട് എല്ലാവരും ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.